അല്ലാഹുവേ, നിന്നെ ആരാധിച്ച് ജീവിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് അതിന് തൗഫീഖ് നൽകണേ പടച്ചവനെ. പ്രിയപ്പെട്ട സഹോദരരെ, നമ്മൾ ചെയ്യുന്ന അമലുകൾ അല്ലാഹു ഖബൂൽ ചെയ്യണമെങ്കിൽ, ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല സ്വീകരിക്കണമെങ്കിൽ നമുക്ക് അടിയുറച്ചൊരു വിശ്വാസം വേണം. ഇതെന്റെ റബ്ബാണ്, എന്റെ പടച്ചവനാണ്, എന്റെ സൃഷ്ടാവാണ് അല്ലാഹു എന്ന് അടിയുറച്ചൊരു വിശ്വാസം നമുക്ക് വേണം. മഹാനായ ഹാതിമുൽ ഹസൻ റളിയല്ലാഹു അൻഹു താബിആയ മനുഷ്യനാണ്, വലിയ പണ്ഡിതനാണ് മഹാനവറുകൾ. മഹാനവറുകൾ ഒരു യാത്ര പോവുകയാണ്. അത് ഹജ്ജിനാണെന്നുമുണ്ട്, അല്ലാതെ മറ്റേതോ ആവശ്യത്തിനാണെന്നുമുണ്ട്. അങ്ങനെ യാത്ര പോകുമ്പോൾ ഒൻപത് കുഞ്ഞുങ്ങളുടെ പിതാവാണ് മഹാനവറുകൾ. അങ്ങനെ യാത്ര പോകുമ്പോൾ ഭാര്യ ചോദിക്കുകയാണ്, നിങ്ങൾ ഞങ്ങളെയും മക്കളെയും ഭക്ഷണമൊന്നും തയ്യാറാക്കപ്പെടാതെ പോവുകയാണോ? ഞങ്ങൾക്ക് ഭക്ഷണങ്ങൾ വാങ്ങിത്തരാതെ പോവുകയാണോ? പ്രിയപ്പെട്ട സഹോദരരെ, അന്നത്തെ അവസ്ഥ നമുക്കറിയാം. അധികവും പാവപ്പെട്ടവരായിരുന്നു. അപ്പൊ നിങ്ങൾ ഭക്ഷണം മറ്റുമൊക്കെ യാത്ര പോകുന്ന ദിവസങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കപ്പെടാതെ യാത്ര പോവുകയാണോ എന്ന് ഭാര്യയും മക്കളും ചോദിക്കുകയാണ്. ഒമ്പത് പെൺകുഞ്ഞുങ്ങളുള്ള മനുഷ്യനാണ് മഹാനായ ഹാതിമുൽ ഹസൻ റളിയല്ലാഹു അൻഹു. അപ്പോൾ ഏഴ് വയസ്സായ ഒരു പെൺകുഞ്ഞ് ആ ഉമ്മയോടും സഹോദരങ്ങളോടും പറയുകയാണ്, പരിശുദ്ധ ഖുർആൻ മനപ്പാഠമാക്കിയ ഏഴ് വയസ്സായ ആ പെൺകുഞ്ഞ് ഉമ്മയോടും സഹോദരങ്ങളോടും പറയുകയാണ്, പിതാവ് പോണെങ്കിൽ പൊയ്ക്കൊള്ളട്ടെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഖാലിഖായ റബ്ബ് നമുക്ക് ഭക്ഷണം തരുന്നതാണ്. അപ്പോൾ ഏഴ് വയസ്സുള്ള പെൺകുഞ്ഞ് ഉമ്മയോട് സഹോദരങ്ങളോട് പറയുകയാണ്, പിതാവ് പോട്ടെ, അല്ലാഹു നമ്മളെ ഭക്ഷിപ്പിക്കുന്നതാണ്. അങ്ങനെ പിതാവ് യാത്ര പോയി. അങ്ങനെ ഒരു ദിവസം കഴിഞ്ഞു. രണ്ടാമത്തെ ദിവസം കടന്നു വന്നപ്പോഴേക്കും ഭക്ഷണം കുറഞ്ഞു തുടങ്ങി. ദിവസങ്ങൾ അങ്ങോട്ട് കഴിഞ്ഞു പോകുന്തോറും ഭക്ഷണം കുറയാൻ തുടങ്ങി. ഒരു ദിവസം രാത്രി ഭക്ഷണമില്ല. ആ സമയത്ത് ആ ചെറിയ കുഞ്ഞിനോട് ബാക്കിയുള്ള സഹോദരിമാരും മാതാവും പറയുകയാണ്, നീയാണ് നിന്റെ പിതാവിനെ പോകാൻ പ്രോത്സാഹിപ്പിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് ആ ഉമ്മയും മറ്റുള്ള സഹോദരിമാരും ഈ ഏഴ് വയസ്സായ പരിശുദ്ധ ഖുർആൻ മനപ്പാഠമാക്കി കുഞ്ഞിനെ ശകാരിക്കുകയാണ്. ആ സമയത്താണ് ഇതാ വീടിന്റെ മുന്നിലായി കുതിരപ്പുറത്ത് കുറച്ച് ആൾക്കാർ വരികയാണ്. വന്നതിന് ശേഷം അവർ വാതിൽ മുട്ടുകയാണ്. അല്പം കുടിക്കാൻ വെള്ളം തരുമോ എന്ന് ചോദിക്കുകയാണ്. ഉടൻ തന്നെ ഇവർ പറഞ്ഞു, വെള്ളം മാത്രമേ ഇവിടെയുള്ളൂ, ഞങ്ങൾ നിങ്ങൾക്ക് കുടിക്കാനായത് നൽകുന്നതാണ്. അങ്ങനെ ഇവർ കുടിക്കാൻ വെള്ളം കൊടുത്തു. പക്ഷേ ആ കുതിരപ്പുറത്ത് വന്നയാളെന്നറിയാമോ? ഇറാഖ് എന്ന് പറഞ്ഞ രാജ്യത്തിന്റെ ഭരണാധികാരിയായ മനുഷ്യനാണ്. പക്ഷെ ആ വന്ന വ്യക്തിയെയും ആ വീട്ടുകാർക്ക് അറിഞ്ഞുകൂടാ, ആ വീട്ടിലുള്ളവരെയും ആ മനുഷ്യൻ അറിഞ്ഞുകൂടാ.
അങ്ങനെ വെള്ളമൊക്കെ കുടിച്ചു തീർന്നപ്പോൾ ആ ഇറാഖിന്റെ ഭരണാധികാരി ചോദിക്കുകയാണ്, ഇത് ആരെ വീടാണെന്ന് ചോദിക്കുകയാണ്. അപ്പോഴാണ് അവർ മറുപടി പറഞ്ഞത്, ഖാതിമുൽ ഹസൻ എന്ന വ്യക്തിയുടെ വീടാണെന്ന് പറയുകയാണ്. ആ സമയത്ത് ആ ഭരണാധികാരി ചോദിക്കുകയാണ്, സുബ്ഹാനല്ലാഹ്, ഇറാഖിലെ മുഴുവനും ലോകം അറിയപ്പെടുന്ന ഒരു പണ്ഡിതന്റെ, ഒരു മഹാനായ പണ്ഡിതനായ ഖാതിമുൽ ഹസൻ റഹിമഹുല്ലാഹ് മഹാനവറുടെ വീടാണോ ഇതെന്ന് ആ ഭരണാധികാരി ചോദിക്കുകയാണ്. കാരണം ആ വീട്ടിന്റെ ഉടമയായ ഖാതിമുൽ ഹസൻ റഹിമഹുല്ലാഹ് ലോക പ്രശസ്ത പണ്ഡിതനാണ്, സൂഫിയാണ്, താബിയാണ്, പണ്ഡിതന്മാരുടെ നേതാവാണ്, അതുപോലെ മുസ്ലിമീങ്ങളുടെ ഇമാമാണ്, എന്തുകൊണ്ടും ലോകം അറിയപ്പെട്ടയാളാണ്. ആ സമയത്ത് ഇറാഖിന്റെ ഭരണാധികാരിയായ അബൂ ജഅഫർ അൽ മൻസൂർ അദ്ദേഹം ആശ്ചര്യപ്പെട്ടു പോവുകയാണ്, ഇത്രയും വലിയ പണ്ഡിതന്റെ വീടാണോ ഇത്? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കണം. ആ സമയത്ത് ആ ഇറാഖിന്റെ ഭരണാധികാരിയായ മനുഷ്യൻ ഒരു സ്വർണ്ണക്കിഴി അവർക്ക് സമ്മാനിക്കുകയാണ്. ഒരു സ്വർണത്തിന്റെ കിഴി ആ മനുഷ്യൻ ആ മഹാനായ ഖാതിമുൽ ഹസൻ റഹിമഹുല്ലാഹ് മഹാനവരുടെ വീട്ടിലേക്ക് ആ വീട്ടിന്റെ അഹലുകാർക്ക് കൊടുക്കുകയാണ്. എന്നിട്ട് ആ ഭരണാധികാരിയുടെ കൂടെ ഉണ്ടായിരുന്നവരോട്, ആ ഭരണാധികാരിയുടെ കൂടെ ഉണ്ടായിരുന്ന തന്റെ അനുയായികളോടും തന്റെ പട്ടാളക്കാരോടും പറയുകയാണ്, ഞാൻ സംഭാവന ചെയ്തതുപോലെ ഈ മഹാപണ്ഡിതന്റെ വീട്ടിലേക്ക് നിങ്ങളും സംഭാവന ചെയ്യാൻ പറഞ്ഞു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ വീട്ടിന്റെ ഡോർ അവർ അടയ്ക്കാൻ കഴിഞ്ഞില്ല. അത്രത്തോളം സ്വർണ്ണക്കിഴികളും വെള്ളികളും അതുപോലെ വിലപിടിപ്പുള്ള സാധനങ്ങൾ കൊണ്ട് ആ ഭവനമെന്ന് നിറഞ്ഞു പോയി എന്നുള്ളതാണ്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധ ഖുർആൻ മനഃപ്പാഠമാക്കിയ ആ പെൺകുഞ്ഞ് ഉമ്മയോടും സഹോദരങ്ങളോടും ചോദിക്കുകയാണ്, അള്ളാഹുവിന്റെ ഒരു സൃഷ്ടി നമ്മളെ വീട്ടിലേക്ക് നോക്കിയപ്പോൾ, അദ്ദേഹം നമ്മളെ വീട്ടിലേക്ക് ഒരു സംഭാവന ചെയ്തപ്പോൾ ഭവനം നിറഞ്ഞു പോവുകയാണ്. അപ്പൊ ആ മനുഷ്യനെ സൃഷ്ടിച്ച സൃഷ്ടാവായ അല്ലാഹു, ആ കാരുണ്യവാനായ റബ്ബിന്റെ നോട്ടം നമ്മുടെ ഭവനങ്ങളിലുണ്ടെങ്കിൽ എന്തായിരിക്കും എന്റെ ഉമ്മ എന്നാ കുഞ്ഞ് ചോദിക്കുകയാണ്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ പെൺകുട്ടിയുടെ ഈമാനാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു രാത്രി കൊണ്ടവരെ സമ്പന്നരാക്കി എന്നുള്ളതാണ്. കാരണം ആരാണ് സഹായിക്കുക? റബ്ബ് സഹായിക്കുകയാണ്. പിതാവിന്റെ വഴി പിതാവ് പോയിട്ട് വരട്ടെ, പിതാവ് പോകട്ടെ, അല്ലാഹു നമ്മളെ സഹായിക്കുമെന്നുള്ള ശക്തമായ ഒരു ഈമാൻ അതുപോലെ ആയിരിക്കണം നമ്മളുടെയും ഈമാൻ. അല്ലാഹുവിൽ അചഞ്ചലമായ അടിയുറച്ചൊരു വിശ്വാസം നമുക്കുണ്ടായിരിക്കണം. അടിയുറച്ചൊരു വിശ്വാസം മുഅ്മിനീങ്ങളെ നമുക്കുണ്ടാകണം. എന്ത് വന്നാലും എന്റെ റബ്ബ് എന്നെ സഹായിക്കും, ഖാലിഖായ അല്ലാഹു സുബ്ഹാനഹു വ തആല എന്നെ സഹായിക്കുമെന്നുള്ളൊരു ചിന്ത എല്ലാ സത്യവിശ്വാസികൾക്കും ഉണ്ടാകണം. ഈ പ്രപഞ്ചത്തിൽ എന്ത് സംഭവിച്ചാലും എന്റെ റബ്ബ് എന്നെ സഹായിക്കും, കാരുണ്യവാനായ അല്ലാഹു എന്നെ സഹായിക്കും എന്നൊരു വിശ്വാസം, ഒരു ഈമാൻ, ഒരു അടിയുറച്ച വിശ്വാസം മുഅ്മിനീങ്ങൾക്കുണ്ടാകണം. അപ്പൊ പിന്നെ നമ്മുടെ ഹൃദയങ്ങൾ അല്ലാഹുവിലേക്ക് ബന്ധപ്പെടുത്തി കഴിഞ്ഞാൽ ഈ പ്രപഞ്ചത്തിൽ ഒരു ശക്തിക്കും നമ്മളെ കീഴ്പ്പെടുത്താൻ കഴിയുകയില്ല. അള്ളാഹുവിന്റെ സഹായം നമുക്ക് കിട്ടുന്നതാണ്. പടച്ചവനെ, നീ എല്ലാ മേഖലകളിലും ഞങ്ങളെ സഹായിക്കണേ അല്ലാ. ആപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ കാക്കണേ പടച്ചവനെ. നിന്നിലുള്ള അടിയുറച്ച വിശ്വാസം ഞങ്ങൾക്ക് നിലനിർത്തണേ അല്ലാ. ഞങ്ങൾ ഈ ചെല്ലുന്ന അദ്കാറുകൾ ഞങ്ങൾക്ക് ഇരുലോക വിജയങ്ങളുടെ കൂട്ടത്തിലെത്താൻ ഒരു കാരണമാക്കണേ അല്ലാ. ആമീൻ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സത്യവിശ്വാസികളെ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് അള്ളാഹുവിന്റെ അർശ് പോലും കുലുങ്ങി പോകുന്ന ഒരു വിഷയത്തെ കുറിച്ചാണ്. അള്ളാഹുവിന്റെ അർശ് എന്ന് പറഞ്ഞാൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. ആകാശവും ഈ ഭൂമിയും ഭൂമിയും ഇതിലുള്ള സകലതും കൊണ്ടുപോയി അള്ളാഹുവിന്റെ അർശിന്റെ അടുക്കൽ വെച്ചാൽ വിശാലമായ സമുദ്രത്തിനകത്ത് നമ്മുടെ മോതിരം ഊരി വെക്കുന്നത് പോലെയുള്ളൂ. അപ്പൊ നോക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ അർശിന്റെ വലിപ്പം എത്രയാണ്, ആ അർശിന്റെ വലിപ്പം എത്രയാണ്, ആ അർശ് പോലും കുലുങ്ങിപ്പോകുന്ന ഒരു ഇസ്മിനെ കുറിച്ചാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പൊ ഞാൻ പറയാൻ പോകുന്ന ഈ ഒരു ഇസ്മ ആ അർശ് പോലും കുലുങ്ങി പോകുന്നതാണ്, ആ അർശ് പോലും കുലുങ്ങി പോകുന്നതാണ്. ഒരു മരം പോലും പിടിച്ചു കുലുക്കാൻ നമുക്ക് ആരോഗ്യമില്ല. എന്നാൽ ഈ ഇസ്മിന്റെ പവർ നിങ്ങൾക്കറിയാമോ? ഈ ഇസ്മ നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ അർശ് പോലും കുലുങ്ങി പോകുന്നതാണ്. ഈ ഇസ്മ ചൊല്ലിയിട്ട് നമ്മൾ ദുആ ചെയ്താൽ അള്ളാഹുവിന്റെ അർശ് കുലുങ്ങുകയാണ്. അപ്പോൾ അള്ളാഹു ചോദിക്കുകയാണ് അവന്റെ അവന്റെ മാലാഖമാരോട്, ഇത് കുലുങ്ങാനുള്ള കാരണം എന്താണ്? ആ സമയത്ത് ആ മാലാഖമാര് പറയുന്നു, പടച്ചവനെ, ഈ അർശ് കുലുങ്ങാനുള്ള കാരണം അല്ലാഹുവേ, അർശ് പോലും കുലുങ്ങിപ്പോകുന്ന ഒരു ഇസ്മ ചൊല്ലിയിട്ട് നിന്റെ അടിമകൾ നിന്നോട് ചോദിക്കുന്നു അല്ലാ. അതുകൊണ്ട് ഖാലിഖായ പടച്ചവനെ, കാരുണ്യവാനായ അല്ലാഹ്, അവരുടെ മുറാദുകൾ നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാഹ് എന്ന് ആ മലക്കുകൾ അല്ലാഹുവിനോട് പറയുമെന്നാണ്. അത്രയും പവറുള്ള, അത്രയും പവർഫുള്ളായ, അത്രയും പുണ്യമുള്ള, അത്രയും മഹത്വമുള്ള, അത്രയും ശ്രേഷ്ഠതയുള്ള ഒരു ഇസ്മിനെയാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പൊ ഈ ഇസ്മ ചൊല്ലിയാൽ അർശ് പോലും കുലുങ്ങി പോകുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പുണ്യ നബി തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. ഈ ഇസ്മ ജിബ്രീൽ അലൈഹിസ്സലാം സ്വലാത്തു വസ്സലാമിന്റെ ചിറകിൽ എഴുതപ്പെട്ട ഒരു ഇസ്മാണ്. മലക്കുകൾ എപ്പോഴും പറയുന്ന ഒരു ഇസ്മാണ് ഈ ഇസ്മ. അപ്പോൾ ഈ ഇസ്മ ചൊല്ലിയിട്ട് നമ്മൾ അല്ലാഹുവിനോട് ദുആ ചെയ്താൽ നമ്മുടെ ആവശ്യങ്ങൾ പൂർണ്ണമായിട്ട് അല്ലാഹു നിറവേറ്റി തരുമെന്ന് മഹത്തുക്കൾ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. ഏതാണ് ആ ഇസ്മെന്ന് നമുക്ക് നോക്കാം. യാ മാലിക്കൽ മുൽക്കി യാ ദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാഹ്, യാ മാലിക്കൽ മുൽക്കി യാ ദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാഹ്, യാ മാലിക്കൽ മുൽക്കി യാ ദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാഹ്. രാജാതിരാജനായ മുഴുവൻ സൃഷ്ടിജാലങ്ങളെയും സംരക്ഷിക്കുന്ന റബ്ബേ, രാജാതിരാജനായ മുഴുവൻ സൃഷ്ടിജാലങ്ങളെയും സംരക്ഷിക്കുന്ന അല്ലാഹ്. എന്താണ് ഈ ഇസ്മിന്റെ അർത്ഥം? ഈ ഇസ്മിന്റെ മഹത്വമാണ് ഞാൻ മുന്നേ പറഞ്ഞത്. അപ്പോൾ ഈ ഇസ്മിനെ വുളൂവോടുകൂടി പതിനഞ്ച് പ്രാവശ്യം ഏതെങ്കിലും സമയത്ത്, മഹത്വമുള്ള സമയങ്ങളുണ്ട്, സുബഹിക്ക് ശേഷം, മഗ്രിബിന് ശേഷം. അപ്പൊ ഏത് സമയത്ത് നിങ്ങൾ ചൊല്ലിയാലും വുളൂവോടുകൂടി പതിനഞ്ച് പ്രാവശ്യം നിങ്ങൾ ചൊല്ലിയിട്ട് നിങ്ങൾ റബ്ബിനോട് ചോദിച്ചു കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിറവേറ്റി തരുന്നതാണ്. ആവശ്യങ്ങൾ നിങ്ങൾക്ക് ഖൈറാണെങ്കിൽ ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല ആവശ്യങ്ങൾ നിറവേറ്റി തരുന്നവരാണ്. നമ്മുടെ കൂട്ടത്തിൽ ഒരുപാട് പേരുണ്ട്, കടങ്ങൾ കൊണ്ട് വലയുന്നവരുണ്ട്, രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്, അതുപോലെ ദാരിദ്ര്യം കൊണ്ട് വലയുന്നവരുണ്ട്, അതുപോലെ ഗൾഫിൽ പോകാൻ വേണ്ടി നിൽക്കുന്നവരുണ്ട്, അതുപോലെ തന്നെ ജോലികളിൽ കുടുങ്ങപ്പെട്ടവരുണ്ട്, വിദേശ രാജ്യങ്ങളിൽ കുടുങ്ങപ്പെട്ടവരുണ്ട്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ഇസ്മ മഹാന്മാരായ പണ്ഡിതന്മാര് പറഞ്ഞതുപോലെ നിങ്ങൾ അമൽ ചെയ്തിട്ട് അല്ലാഹുവിനോട് ചോദിക്കപ്പെട്ടാൽ, ഖാലിഖായ റബ്ബിനോട് നിങ്ങൾ ചോദിച്ചാൽ കാരുണ്യവാനായ റബ്ബ് നിങ്ങളെ തട്ടുകയില്ല. അതുപോലെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മറ്റൊരു ഇസ്മിനെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്. കച്ചവടത്തിൽ ബർക്കത്തുണ്ടാകാൻ വേണ്ടി നമ്മൾ ഇന്റർവ്യൂവിന് പോകുമ്പോൾ, എന്തെങ്കിലും ആവശ്യത്തിന് ഇന്റർവ്യൂവിന് വേണ്ടി പോകുമ്പോൾ, മക്കളുടെ പഠനാവശ്യങ്ങൾക്ക് വേണ്ടി, മക്കളുടെ പഠനാവശ്യങ്ങളിൽ പുരോഗതി ഉണ്ടാകാൻ, വിചാരിച്ച കാര്യങ്ങൾ ഖൈറായി കിട്ടാൻ, കല്യാണാലോചന വിവാഹാലോചനകൾ വരാൻ, അപ്പൊ നല്ല നല്ല ഇണകളെ കിട്ടാൻ, അപ്പൊ നമ്മൾ ഏതൊരാവശ്യത്തിന് വേണ്ടിയാണോ ഇറങ്ങുന്നത് ആ ആവശ്യം നമുക്ക് സാധിച്ചു കിട്ടാൻ, നമ്മളെ മുറാദ് ഹാസിലാകാൻ വേണ്ടി മഹാന്മാരായ പണ്ഡിതന്മാര് പറയുന്നു, നിന്റെ വലതേ കൈ ഇടതേ നെഞ്ചിന്റെ ഭാഗത്ത് നീ വെക്കണം. എന്നിട്ട് അഞ്ച് പ്രാവശ്യം നീ പറയണം, യാ ഗനി യാ മുഗ്നി യാ അല്ലാഹ്, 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 യാ ഗനി യാ മുഗ്നി യാ അല്ലാഹ്. ഇങ്ങനെ നീ പറഞ്ഞാൽ എന്ന് നീ ഈ അല്ലാഹുവിന്റെ മഹത്തായ നാമം ഉച്ചരിച്ചതിന് ശേഷം നിന്റെ വലത് കൈ ഇടത് നെഞ്ചിനകത്ത് വെച്ചുകൊണ്ട് അഞ്ച് പ്രാവശ്യം നീ പറഞ്ഞുകൊണ്ട് നിന്റെ ഭവനത്തിൽ നിന്ന് ഇറങ്ങിയാൽ, എന്നിട്ട് നീ ദുആ ചെയ്യണം, പടച്ചവനെ എന്നെ മുറാദ് ഹാസിലാക്കി തരണേ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് നീ ഇറങ്ങിയാൽ പടച്ചവൻ നിനക്ക് വലിയ വിജയം തരുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുകയാണ്. അല്ലാഹുവേ, കാരുണ്യവാനായ പടച്ചവനെ, ഞങ്ങൾ ചെല്ലുന്നത് കാറുകളും സലവാത്തുകളും പരിശുദ്ധ ഖുർആനുകളെല്ലാം ഞങ്ങൾ ഇരു ലോക വിജയികളുടെ കൂട്ടത്തിലെത്താൻ ഒരു കാരണമാക്കണേ അല്ലാഹ്. ആമീൻ. അല്ലാഹുവേ, കാരുണ്യവാനായ പടച്ചവനെ, ഞങ്ങൾ ചെല്ലുന്ന അദ്കാറുകൾ സലവാത്തുകളെല്ലാം നീ സ്വീകരിക്കണേ പടച്ചവനെ. ഇതെല്ലാം ഞങ്ങൾക്ക് ഇരു ലോക വിജയികളുടെ കൂട്ടത്തിലെത്താൻ ഒരു കാരണമാക്കണേ അല്ലാഹ്. ആമീൻ.
ആണ് പടച്ചവനെ, ഖാലിഖായ റഹ്മാനെ, ഞങ്ങൾ ഓതുന്ന പരിശുദ്ധ ഖുർആനുകളും അദ്കാറുകളും സലവാത്തുകളെല്ലാം ഞങ്ങൾ ഇരുലോക വിജയികളുടെ കൂട്ടത്തിലെത്താൻ ഒരു കാരണമാക്കണേ അല്ലാ. അല്ലാഹു, അവകളെ കൊണ്ട് ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. പടച്ചവനെ, ഇതിന്റെ എല്ലാവിധ സവാബ് ഞങ്ങൾ നിന്ന് മരണപ്പെട്ടുപോടെ ഖബറുകളിൽ എത്തിക്കണേ അല്ലാ. അവരുടെ ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങൾ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയും അല്ലാഹുവേ സകലതിനെയും നീ കാക്കണേ റഹ്മാനെ. ആകാശത്ത് നിന്നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ, ഒരുപാട് പേർ ഞങ്ങളോട് പലവിധ കാര്യങ്ങൾ കൊണ്ട് ദുആ ചെയ്യാൻ വസിയത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. അവിടെ എല്ലാ ഹലാലായ മുറാദുകളും നീയാണ് റബ്ബേ അറിയുന്നവൻ, നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, അവർ ഏതൊരു ഉദ്ദേശത്തിന്റെ മേളിലാണോ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുള്ളത് അവരുടെ ആവശ്യങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. അതിലൊരാളെ നീ നിരാശപ്പെടുത്തല്ലേ അല്ലാ. അതിൽ രോഗികളുണ്ട് റഹ്മാനെ, നിയമങ്ങളിൽ കൊടുക്കപ്പെട്ടവരുണ്ട് അല്ലാ, വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ട് റഹ്മാനെ. അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിലുമുള്ളവർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവിടെ എല്ലാ ആഗ്രഹങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പലരും രോഗികളാണ് അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിലുള്ള രോഗം ശിഫയാക്കണേ അല്ലാ. മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ ഞങ്ങളുടെ ശരീരങ്ങളിലുണ്ടെങ്കിൽ അവകളെല്ലാം നീ ശിഫയാക്കണേ അല്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഞങ്ങൾ ചെല്ലുന്ന സലാത്തുകളുടെ ബറക്കത്ത് കൊണ്ട് അല്ലാഹുവേ, അതെല്ലാം ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാകാനൊരു കാരണമാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ.
അല്ലാഹുവേ, നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ഈ മജ്‌ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ റഹ്മാനായ റബ്ബേ, ഈ ഭൂമിയിൽ നീ ഞങ്ങൾക്ക് എന്തെല്ലാം നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. എത്രയോ പേര് മക്കളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, അവർക്കെല്ലാം സാലിഹായ സന്താനങ്ങൾ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങൾ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങൾ നൽകണേ അല്ലാ. പടച്ചവനെ ഖാലിഖായ റബ്ബേ, കരുണയുള്ള റഹ്മാനേ, ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. അവരുടെ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവരുടെ വിദ്യാഭ്യാസ മേഖലകളിൽ പുരോഗതി നൽകണേ അല്ലാ. അവരിൽ പലരും വിദേശ രാജ്യങ്ങളിലാണ് തമ്പുരാനെ, അവർക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഒരുപാട് പ്രവാസികൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാൻ നീ അവർക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന് അവരെ കാക്കണേ അല്ലാ. പടച്ചവനെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, ദാരിദ്ര്യങ്ങളുള്ളവർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റബ്ബേ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. റബ്ബേ, ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ സമ്പത്ത് വേണം അല്ലാഹുവേ. പടച്ചവനെ, ഞങ്ങളെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ മാറ്റിയിട്ട് സമ്പത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ. ഉള്ള സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ദുനിയാവും ആഖിറവും കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.